നമസ്കാരം. നമ്മുടെയൊക്കെ ജാതകത്തിലെ വൃശ്ചികം എന്നൊരു രാശി, ആ രാശിയുടെ അധിപന്മാരാണ് ചൊവ്വയും കേതുവും. അവിടെ ഉള്ള നക്ഷത്രങ്ങൾ എന്നത് വ്യാഴത്തിന്റെ നക്ഷത്രമായിട്ടുള്ള വിശാഖം, അനിഴം ശനിയുടേത്, തൃക്കേട്ട ബുധന്റേത്. അപ്പോൾ ഇങ്ങനെ വ്യത്യസ്ത ഗ്രഹങ്ങളുടെ സ്വാധീനമുള്ള ഒരു രാശിയാണ് വൃശ്ചികം എന്നത്. വൃശ്ചികം എന്നത് ഒരു വലിയ മാറ്റത്തിന്റെ, ഒരു ട്രാൻസ്ഫോർമേഷന്റെ, അതായത് മരണത്തിന് ശേഷമുള്ള മറ്റൊരു ജീവിതം, അല്ലെങ്കിൽ പുതിയൊരു ജീവൻ കിട്ടുന്ന പോലുള്ള ഒരു അവസ്ഥ, അതായത് മുഴുവനായിട്ടും മാറുന്ന ഒരവസ്ഥ, കംപ്ലീറ്റ് ട്രാൻസ്ഫോർമേഷൻ എന്ന് പറയാം. അങ്ങനത്തെ ഒരു രാശിയാണ് വൃശ്ചികം. അപ്പൊ നമ്മുടെ ജാതകത്തിൽ ഈ വൃശ്ചികം ഏത് ഭാവത്തിൽ വരുന്നുവോ ആ ഭാവത്തെ സംബന്ധിച്ചിട്ടുള്ള മാറ്റങ്ങൾ നമുക്ക് ഈ ജന്മത്തിൽ ഉൾക്കൊള്ളേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ വൃശ്ചികം ലഗ്നം, തുലാം ലഗ്നം, വൃശ്ചികം രാശി, തുലാം രാശി എന്നീ ലഗ്നം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ നാലാം ഭാവാധിപൻ മാതൃസ്ഥാനം, ജന്മഭൂമി, അതിനെ സംബന്ധിച്ചിട്ടുള്ള ഗ്രഹവും പാപഗ്രഹമാകുന്നു. തുലാം ലഗ്നം തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഏഴാം ഭാവാധിപനും പാപഗ്രഹമായിട്ടുള്ള ചൊവ്വയാണ്. രണ്ടാം ഭാവാധിപൻ പാപഗ്രഹമായിട്ടുള്ള ചൊവ്വയും കേതുവുമാണ്. അതായത് കുടുംബസ്ഥാനത്തിന്റെ അധിപൻ, ജീവിത പങ്കാളി എന്ന ഒരു ഭാവത്തെ കാണിക്കുന്ന ഏഴാം ഭാവത്തിന്റെ അധിപൻ ഒക്കെ ചൊവ്വയാണ്. മാത്രമല്ല കുടുംബസ്ഥാനത്തിന്റെ അധിപൻ കേതുവുമായിട്ടും വരുന്നുണ്ട് തുലാം ലഗ്നം തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. വൃശ്ചികം ലഗ്നക്കാരുടെ മൂന്നാം ഭാവാധിപനും നാലാം ഭാവാധിപനുമാണ് ശനി. അതുപോലെ തുലാം ലഗ്നക്കാരുടെയും നാലും അഞ്ചും ഭാവാധിപനാണ് ശനി. അപ്പൊ മൊത്തത്തിൽ പ്രധാനപ്പെട്ട ജീവിതത്തിലെ ചില പ്രധാനപ്പെട്ട ബന്ധങ്ങളെ കാണിക്കുന്ന ചില ഭാവങ്ങളുടെ അധിപന്മാരെല്ലാം പാപഗ്രഹങ്ങളായിട്ട് വരുമ്പോൾ ഈ ലഗ്നക്കാർക്ക് ഇങ്ങനെയുള്ള ദശാകാലങ്ങൾ കിട്ടുമ്പോൾ ശനിയുടേത് രാഹു, ചൊവ്വ, കേതു, അതുപോലെ ഈ രാശികളിലിരിക്കുന്ന വൃശ്ചികത്തിലും മകരം, കുംഭം രാശികളിലിരിക്കുന്ന പാപഗ്രഹങ്ങളുടെ ദശാകാലങ്ങളൊക്കെ വരുമ്പോൾ ലൈഫ് ടഫ് ആവാറുണ്ട്. ഏത് ലഗ്നത്തിൽ ജനിച്ചാലും ഈ വൃശ്ചികം എന്നത് ഒരു വലിയ മാറ്റത്തെ കാണിക്കുന്ന രാശി തന്നെയാണ്. അപ്പോൾ ഒരുപാട് പൂർവജന്മ പുണ്യം ഉണ്ടെങ്കിൽ, പിതൃക്കൾ ചെയ്ത പുണ്യമുണ്ടെങ്കിൽ വലിയ തോതിൽ നെഗറ്റീവായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടായെന്ന് വരില്ല. ശരിക്കും ഈ കേതുവും ചൊവ്വയും ഏത് രാശിയിൽ പോയിരുന്നാലും ആ രാശിയെ സംബന്ധിച്ചിട്ട്, അതുപോലെ വൃശ്ചികത്തെ സംബന്ധിച്ചിട്ട് ഉള്ള ചില വലിയ മാറ്റങ്ങൾ ഇവർക്ക് തരാൻ കഴിയും. ഈ വീഡിയോ എന്നത് പ്രധാനമായിട്ടും ഭക്തിമാർഗത്തിലേക്ക്, ആധ്യാത്മികതയിലേക്ക്, അതിലപ്പുറം തന്ത്രമാർഗത്തിലേക്കൊക്കെ പ്രവേശിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ശരിക്കും നമ്മൾ ആ വൃശ്ചികത്തെ അറിഞ്ഞിരിക്കണം. വൃശ്ചികം എന്നാൽ തന്നെ ആ വലിയ മാറ്റമാണ്. ശരിക്കും ചില വ്യക്തികൾക്ക് ഒരു ജന്മം കഴിഞ്ഞിട്ട് അടുത്ത ജന്മം ലഭിച്ചിട്ട് ഉണ്ടാകുന്ന ആ മാറ്റങ്ങൾ, അതായത് നമുക്ക് നമ്മുടെ മുൻ ജന്മങ്ങൾ അറിയില്ല, പക്ഷെ മുൻ ജന്മത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ചില കാര്യങ്ങൾ ഈ ജന്മത്തിൽ അനുഭവിക്കുന്നുണ്ട്, പോസിറ്റീവോ നെഗറ്റീവോ ആയത്. കാരണം കഴിഞ്ഞ ജന്മങ്ങളിലെ കർമ്മഫലങ്ങൾ നമുക്ക് ലഭിച്ചതുകൊണ്ട്. നിങ്ങളുടെ ജാതകത്തിൽ വൃശ്ചികം അല്ലെങ്കിൽ വൃശ്ചികത്തിന്റെ അധിപൻ ആയിട്ടുള്ള കേതു ചൊവ്വ ഒക്കെ പ്രബലന്മാരാണെങ്കിൽ ഈ ജന്മത്തിൽ തന്നെ അനേകം ജന്മങ്ങളിൽ അനുഭവിക്കേണ്ട തരത്തിലുള്ള ചില സംഭവങ്ങൾ, ഒരുപക്ഷെ വേദനകൾ, ദുരിതങ്ങൾ, കഷ്ടപ്പാടുകൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. അതായത് ഈ ഒരു ജന്മം കൊണ്ട് തന്നെ അനേകം ജന്മങ്ങളിലെ കർമ്മഫലങ്ങൾ അനുഭവിക്കുന്നതിന് തുല്യമാണെന്ന് പറയാം ഒരു തരത്തിൽ. അത്രയും സംഘർഷങ്ങൾ ഉണ്ടാകും. അതുകൊണ്ട് കൂടിയാണ് വൃശ്ചികം ലഗ്നം വൃശ്ചികം രാശിക്കാർക്ക് ഈ കേതുവും ചൊവ്വയും അവരുടെ ദശാകാലങ്ങളിലും അതുകൂടാതെ അവർ ഏത് രാശിയിലിരിക്കുന്നു എന്നതിനൊക്കെ അനുസരിച്ചിട്ട് ചില സംഭവങ്ങൾ, ആകസ്മികമായിട്ടുള്ള ചില സംഭവങ്ങൾ ജീവിതത്തിലേക്ക് വന്നിട്ട് ജീവിതമാകെ മാറി മറിയുന്നത്. ആദ്യം ഞാൻ പറഞ്ഞതുപോലെ നമ്മൾ തന്നെ നമ്മളെ മാറ്റിയെടുക്കാൻ തയ്യാറാവുന്ന ഒരു കാര്യമാണ് പൂർണ്ണ സമർപ്പണ മനോഭാവം. അതായത് ശരിക്കും ശരണാഗതരായിരുന്നിട്ട് ഭക്തിമാർഗം സ്വീകരിക്കുക. മറ്റൊന്ന് സാധനാ മാർഗത്തിലേക്ക് പോവുക. അതായത് വലിയ ഭക്തിയും കാര്യങ്ങളും ഒന്നും ഇല്ല, പക്ഷെ എന്നാലും ഈ ജീവിതത്തിൽ എനിക്ക് വലിയ മാറ്റങ്ങൾ നേടണം, എനിക്ക് പുരോഗതി വേണം, എന്താണ് എൻ്റെ ഉള്ളിലെ ആ ഒരു ഭഗവത് തത്വം എന്നത്, അതിനെ അറിയാനായിട്ട് നമ്മളിൽ തന്നെ ആ ചൈതന്യമുണ്ട് എന്ന് പറയുമ്പോൾ അതിനെ കണ്ടുപിടിക്കാനുള്ള ഒരു യാത്ര. ശരിക്കും തന്ത്രമാർഗത്തിൽ നമ്മൾ ദേവി ആരാധനയുടെ കാര്യം പറയുകയാണെങ്കിൽ ആ ഒരു ശക്തി എന്നത് നമ്മുടെ ഉള്ളിൽ തന്നെയുണ്ട് എന്നതിനെ കണ്ടുപിടിക്കാനുള്ള ഒരു യാത്രയാണ് തന്ത്രമാർഗം എന്നത്. അപ്പോൾ അവിടെ ശരിക്കും ഈ വൃശ്ചികത്തിന് വലിയ പ്രാധാന്യമാണ്. നിങ്ങൾ ശ്രദ്ധിച്ചാലറിയാം, തന്ത്രമാർഗത്തിലേക്ക് ഏത് ആരാധനാ മാർഗങ്ങൾ, കർമ്മകാണ്ഡം, സാധന, ഈ മാർഗത്തിലേക്ക് കടക്കുമ്പോൾ നിങ്ങളുടെ ജാതകത്തിലെ ചൊവ്വ, കേതു എന്നീ ഗ്രഹങ്ങളും നിങ്ങളുടെ ജാതകത്തിലെ അഷ്ടമഭാവവും നിങ്ങളുടെ ജാതകത്തിലെ അഞ്ചാം ഭാവവും ഈ ഭാവങ്ങളുടെ അധിപന്മാരും ആ ഭാവങ്ങളിലിരിക്കുന്ന ഗ്രഹങ്ങളും ആക്റ്റീവായിട്ടിരിക്കുന്നതായിട്ട് കാണാം. ഏത് കാലഘട്ടത്തിലാണ് നിങ്ങൾ ഈ സാധന അല്ലെങ്കിൽ ഈ ഒരു തന്ത്രമാർഗത്തിലേക്ക് കടന്നത് എന്ന് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. അവയർനെസ് പറയുകയാണെങ്കിൽ വൃശ്ചികം എന്നത് വളരെ ആക്റ്റീവായിരിക്കും. നമ്മുടെയൊക്കെ ജാതകത്തിലെ വൃശ്ചികം പവർഫുൾ ആയിരിക്കും. അതായത് കേതുവും ചൊവ്വയും. എന്ന് കഴിഞ്ഞാൽ ഒരു തുലാം ലഗ്നക്കാരൻ അല്ലെങ്കിൽ തുലാം ലഗ്നക്കാരിയെ സംബന്ധിച്ചിടത്തോളം കുടുംബസ്ഥാനമാണ്, ധനസ്ഥാനമാണ്, ഈ രണ്ട് കാര്യങ്ങൾ കൺസിഡർ ചെയ്യുന്നു. അപ്പോൾ അതിന്റെ അധിപന്മാരാണ് ചൊവ്വയും കേതുവും. അപ്പോൾ ഈ ജന്മത്തിൽ ഇവർക്കുള്ള വെല്ലുവിളികൾ, ഇവരെ ഈ ഒരു സാധനാ മാർഗത്തിലേക്ക് നയിക്കുന്നത് തന്നെ ചില കുടുംബത്തിലെ ചില കാരണങ്ങളായിരിക്കും. അതിന് അവരുടെ ദശാകാലം, അവരുടെ ആറാം ഭാവാധിപന്റെ ദശയിലാണോ, അവരുടെ 12-ാം ഭാവാധിപന്റെ ദശയിലാണോ, അഞ്ചാം ഭാവാധിപൻ അഷ്ടമാം ഭാവാധിപന്റെ ദശയിലാണോ, അതുപോലെ ഈ ഭാവങ്ങളിലിരിക്കുന്ന ഗ്രഹങ്ങളുടെ ദശാകാലത്തിലാണോ അവർ ഇതിലേക്ക് പ്രവേശിച്ചത്, അല്ലെങ്കിൽ ചൊവ്വയുടെയും കേതുവിന്റെയും ഈ വൃശ്ചികത്തിന്റെ അധിപന്മാരുടെ ദശയിലാണോ തന്ത്രമാർഗത്തിലേക്ക് പ്രവേശിച്ചതെന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതിനനുസരിച്ചിട്ടുള്ള സംഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടാവും. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഏഴാം ഭാവം ആക്ടിവേറ്റ് ആവുമ്പോൾ എന്തൊക്കെ പ്രതീക്ഷിക്കാം എന്നത് തുല്യമായിട്ട്. അപ്പൊ ഏറ്റവും പ്രധാനമായിട്ട് വൃശ്ചികം ആക്റ്റീവായിട്ട് നമുക്ക് ഈ കേതുവിന്റെ സ്വാധീനം കൂടുതൽ വരുമ്പോഴാണ് ഒരാൾ തന്ത്രമാർഗത്തിലേക്ക് കടക്കുന്നത്. ഇതിപ്പോ ഞാൻ തുലാം ലഗ്നം എന്ന് പറയുമ്പോൾ ആ കുടുംബത്തിൽ നിന്നുള്ള വെല്ലുവിളികളായിരിക്കും. അപ്പോൾ കുടുംബഭാവത്തിന്റെ അധിപനായിട്ടുള്ള ചൊവ്വയുടെയും കേതുവിന്റെയും ഒരു ഇൻഫ്ലുവൻസ് ശനിയുടെ മേലെ ഉണ്ടെങ്കിൽ, ശനിയും ചൊവ്വയും ഒരുമിച്ചിരിക്കുകയാണ്, കേതുവും ശനിയും ഒരുമിച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ കേതുവിന്റെയോ ശനിയുടെയോ നക്ഷത്രങ്ങളിൽ ശനി ഇരിക്കുകയാണ്, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ. മാത്രമല്ല തുലാം ലഗ്നക്കാരെ സംബന്ധിച്ചിടത്തോളം ബാധകസ്ഥാനത്തിന്റെ അധിപനാണ് സൂര്യൻ. അപ്പോൾ അച്ഛൻ ഒരു കാരണമായി എന്ന് വരാം, മേലധികാരി ഒരു കാരണമായി എന്ന് വരാം. കാരണം സൂര്യൻ മേലധികാരിയെ കൂടി കാണിക്കുന്നു. അതുപോലെ നമ്മുടെ ആ സോഷ്യൽ സർക്കിളും അവിടെ നിന്നൊരു ഡിറ്റാച്ച്മെന്റ് വന്നിട്ട് തിരിച്ചടികൾ വന്നിട്ട് എന്തുകൊണ്ടിത് അനുഭവിക്കുന്നു എന്നുള്ള ഒരു ചോദ്യത്തിന് ഉത്തരം തേടിയിട്ടുള്ള ഒരു യാത്രയായിരിക്കാം. അതുമല്ലെങ്കിൽ ഈ 11-ാം ഭാവം എന്നത് ബാധകസ്ഥാനമാണ്, രണ്ടാം ഭാവം എന്നത് ധനസ്ഥാനമാണ്, 11-ാം ഭാവം തന്നെയാണ് നമ്മുടെ ഇൻകം, വരുമാനത്തിന്റെ സ്ഥാനവും. അപ്പോൾ ഇവരുടെ വരുമാനത്തിൽ വലിയ മാറ്റം വരുന്നത് കൊണ്ട്, അല്ലെങ്കിൽ വരുമാനം നിലച്ചു പോകുന്നത് കൊണ്ട് അതിനെപ്പറ്റി ചിന്തിച്ചിട്ടായിരിക്കാം. അപ്പോഴായിരിക്കാം പറയുന്നത് ചിലരൊക്കെ നിങ്ങൾക്കെതിരെ എന്തൊക്കെയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിനെ അന്വേഷിച്ച് പോകുമ്പോഴായിരിക്കാം നിങ്ങളിങ്ങനെ നിഗൂഢശാസ്ത്രത്തെ പറ്റി അറിയുന്നത്. അപ്പൊ അതോടനുബന്ധിച്ചിട്ട് കുടുംബത്തിൽ നിന്നുള്ള അവഗണനകളും തിരസ്കാരവും പരിഹാസവും ഇൻസൾട്ടും ഇതൊക്കെ കൂടി നിങ്ങൾക്ക് കൊണ്ടുവരുന്ന രണ്ട് വികാരങ്ങളാണ്. ഒന്ന് വിരക്തി എന്നത്, അത് തരുന്നത് കേതുവാണ്. മറ്റൊന്ന് ചൊവ്വ തരുന്ന ധൈര്യം എന്നത്, ഞാൻ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നു, ഈ മാർഗത്തിൽ നിന്ന് എന്നെ ഇനി പിന്തിരിക്കാൻ കഴിയില്ല. അപ്പൊ ഇത് രണ്ടും വൃശ്ചികത്തിന്റെ ക്വാളിറ്റിയാണ് ഈ വൈരാഗ്യം, വിരക്തി എന്നതും അതുപോലെ ഒരു ധീര യോദ്ധാവിനെ പോലെ മുന്നോട്ട് തന്നെ പോവുക എന്നത്. ഇത് ധനുലഗ്നക്കാരൻ ധനുരാശിക്കാരോട് ചോദിച്ചാലും ഇത് തന്നെയാണ്. ഇവരുടെ 12-ാം ഭാവാധിപനാണ് ഈ ചൊവ്വയും കേതുവും. അപ്പൊ ഇവരുടെ ദശാന്തർദശാകാലങ്ങളിലോ ഈ വൃശ്ചികത്തിലിരിക്കുന്ന ഗ്രഹത്തിന്റെ ദശാകാലത്തിലോ അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ 5, 8 ഭാവങ്ങൾ, 12 ഭാവങ്ങൾ, അങ്ങനെ അവിടേക്ക് ഇരിക്കുന്ന അവിടത്തേക്കൊക്കെ ഇൻഫ്ലുവൻസ് വരുന്ന ഗ്രഹങ്ങളുടെ ദശാകാലത്തിലും കൂടാതെ മീനത്തിലിരിക്കുന്ന ഗ്രഹങ്ങൾക്കും അവരുടെ ദശാകാലങ്ങൾക്കും തരാൻ കഴിയും. കാരണം അത് മോക്ഷത്തിന്റെ രാശിയാണ്. അപ്പൊ ഇങ്ങനെയുള്ള സമയങ്ങളിൽ ഈ ധനുലഗ്നക്കാരൻ ധനുലഗ്നക്കാരിയും തന്ത്രമാർഗങ്ങളിലേക്ക് ഇറങ്ങുമ്പോഴും ഈ വൃശ്ചികം ആക്റ്റീവ് ആയിരിക്കുന്നതായി കാണാം. അതായത് വൈരാഗ്യം എന്നത്, എല്ലാത്തിനോടുമുള്ള വിരക്തി എന്നത്, ആത്മാവിന്റെ അന്വേഷണത്തിന് വേണ്ടിയിട്ട് നിഗൂഢശാസ്ത്രങ്ങൾ പഠിക്കാനായിട്ട് പൂർണ്ണ ഏകാഗ്രതയോട് കൂടിയിട്ട് ഭഗവത് ചിന്തയിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടദൈവത്തിന്റെ ചിന്തയിൽ അങ്ങനെയുള്ള ആ ഒറ്റപ്പെടലിനാണ് പറയുന്നത്. ഇതിന്റെയൊക്കെ തുടക്കം ഒരുപക്ഷെ സങ്കടം, ഉത്കണ്ഠ, ആങ്സൈറ്റി ഒക്കെ കൊണ്ടായിരിക്കാം. പക്ഷെ അത് പിന്നെ മാറി മാറി വരും. വൃശ്ചികത്തിന്റെ പ്രത്യേകത അതാണ്, ആ ട്രാൻസ്ഫോർമേഷൻ എന്നത് സംഭവിച്ചുകൊണ്ടിരിക്കും, പതുക്കെ പതുക്കെ മാറുകയാണ്. അപ്പോൾ ബ്രഹ്മചര്യം ജീവിതത്തിലേക്ക് വന്നിട്ട് നമുക്ക് ഈ ചൊവ്വയുടെയും കേതുവിന്റെയും ഒരു ഇൻഫ്ലുവൻസ് എന്നത് സാധനാ മാർഗങ്ങൾ, തന്ത്രമാർഗങ്ങളിലേക്കൊക്കെ പോകുമ്പോൾ നിങ്ങളുടെ കാര്യങ്ങളിൽ വിഘ്നങ്ങൾ വരുന്നുണ്ടെങ്കിൽ നമുക്ക് ആദ്യം പരിശോധിക്കേണ്ടത് നമ്മുടെ 5ഉം 8ഉം 12ഉം ഭാവങ്ങളൊക്കെ തന്നെയാണ്. എന്നിരുന്നാലും അതിലപ്പുറത്താണ് വൃശ്ചികം എന്നൊരു രാശിയെ നമ്മൾ പരിഗണിക്കേണ്ടത്, അതിന്റെ അധിപന്മാരായിട്ടുള്ള ചൊവ്വയെയും കേതുവിനെയും. അപ്പോൾ രണ്ട് രാശികൾ തുലാം എന്നും ധനു എന്നും, അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം അവരുടെ ജീവിതത്തിൽ വരുന്ന ആ ഒരു ട്രാൻസ്ഫോർമേഷന് കാരണമായിട്ടുള്ള സംഭവങ്ങൾ എന്നത് കുടുംബത്തിൽ നിന്ന് വരുന്നതായിരിക്കാം. ചൊവ്വ എന്നത് നമ്മുടെ രക്തബന്ധത്തെ കൂടി കാണിക്കുന്നു, നമ്മുടെ ആ ഒരു പാരമ്പര്യത്തെ കാണിക്കുന്നു. അപ്പോൾ ആ ഒരു വാക്ക് എല്ലാവരും പറയുന്നതാണ്, എൻ്റെ രക്തത്തിലുണ്ട് ഈ ഒരു കാര്യം, എൻ്റെ ഈ ഒരു കാര്യം എന്നത് എൻ്റെ ചോരയിലുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള വാക്കുകൾ വരുന്നില്ല ആൾക്കാരുടേത്. അത് ആ പാരമ്പര്യത്തെ കാണിക്കുന്നു. അപ്പൊ ഈ പാരമ്പര്യം എന്നത് എപ്പോഴും നമ്മുടെ ചൊവ്വയാണ് കാണിക്കുന്നത്. അപ്പൊ വൃശ്ചികത്തിന് ഈ പ്രത്യേകതയുമുണ്ട്. അതുകൊണ്ട് തന്നെ പാരമ്പര്യമായിട്ട് ഉള്ള കർമ്മഫലങ്ങളും നമുക്ക് ഈ രക്തത്തിലൂടെ കിട്ടുന്നുണ്ട്. നമ്മുടെ അച്ഛനമ്മമാരുടെ രക്തത്തിലൂടെ നമുക്ക് അവരുടെ കർമ്മഫലങ്ങളും ലഭിക്കുന്നുണ്ട്. സയൻസ് ഒക്കെ പറയുന്നത് പോലെ അവരുടെ DNA ഒക്കെ കിട്ടുന്നത് പോലെ ഇവരുടെ കർമ്മഫലങ്ങളും കിട്ടുന്നുണ്ട്. പിന്നെ ഈ ചൊവ്വ തന്നെയാണ് സ്വത്തിന്റെയും പ്രോപ്പർട്ടിയുടെയും ഭൂമിയുടെ ഒക്കെ കാര്യം. അപ്പൊ നമ്മുടെ മാതാപിതാക്കളിൽ നിന്ന് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടുമ്പോൾ ഇവരുടെ കർമ്മഫലങ്ങളും കിട്ടുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഫലമായിട്ട് ഈ ഒരു ലീനേജ് എന്നത് നമ്മുടെ മുൻ തലമുറകൾ ചെയ്തിട്ടുള്ള കർമ്മഫലങ്ങളും നമുക്ക് അനുഭവിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. ചിലപ്പോൾ ആ പിതൃ തന്നെ ആയിരിക്കാം നിങ്ങൾ വീണ്ടും ജനിച്ചത്, കർമ്മഫലങ്ങൾ അനുഭവിക്കാനായിട്ട് അതേ കുടുംബത്തിൽ വന്ന് ജനിച്ചത്. അപ്പോൾ വൃശ്ചികത്തെ സംബന്ധിച്ചിട്ടുള്ള എന്തായിരുന്നു ആ കർമ്മഫലങ്ങൾ എന്നത് തീർച്ചയായിട്ടും ട്രാൻസ്ഫോർമേഷൻ കൊണ്ടുതരും നിങ്ങളുടെ ജീവിതത്തിൽ. അത് ഈ വൃശ്ചികം നിങ്ങളുടെ ജാതകത്തിൽ ഏത് ഭാവത്തിൽ വരുന്നു എന്നതിനനുസരിച്ചിട്ടാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കുടുംബത്തിലും മുൻ തലമുറകളിൽ ഈ തന്ത്രമാർഗം, അതുപോലെ ജ്യോതിഷം, നിഗൂഢശാസ്ത്രങ്ങൾ, പോസിറ്റീവായ കാര്യങ്ങൾ പറഞ്ഞാൽ എല്ലാ നിഗൂഢശാസ്ത്രങ്ങളും ഒക്കെ താല്പര്യമുള്ള, അതുപോലെ തന്നെ ഒറ്റമൂലികൾ, വൈദ്യം, അങ്ങനെയുള്ള കാര്യങ്ങളും എല്ലാം ഹീലിങ്ങിനെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളും, ഇന്നത്തെ കാലത്ത് സൈക്യാട്രി, സൈക്കോളജി, ഇൻവെസ്റ്റിഗേഷൻ തുടങ്ങിയ കാര്യങ്ങളും. അപ്പൊ ഈ കുംഭം എന്നൊരു രാശിയും വൃശ്ചികം എന്നൊരു രാശിയിലും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇവിടെ ഒരുപാട് പാപഗ്രഹങ്ങളുടെ സ്വാധീനം, അല്ലെങ്കിൽ ഈ ചൊവ്വ കേതു ഒക്കെ കേതുവിന്റെ നക്ഷത്രങ്ങളിൽ തന്നെ ഇരിക്കുമ്പോഴൊക്കെ നമ്മുടെ ബ്ലോക്കേജ് എന്നത് കുറച്ച് കൂടുതലായിട്ട് കാണും. അതേസമയം ഒരു ഗുരു കൃപയുണ്ടെങ്കിൽ നമുക്ക് സത്കർമ്മങ്ങളിലൂടെയും നാമജപങ്ങളിലൂടെയും ഈ ബ്ലോക്കേജസ് ഈ ജന്മത്തിൽ തന്നെ മറികടക്കാൻ കഴിയുന്നതുമാണ്. അതിനു വേണ്ടിയിട്ടാണ് ഈ വൃശ്ചികത്തിന്റെ ഈ അധിപന്മാരായിട്ടുള്ള കേതുവിന്റെയും ചൊവ്വയുടെയും അവരെ സൂചിപ്പിക്കുന്ന രണ്ട് ദേവതകളെ നമ്മൾ മനസ്സിലാക്കേണ്ടതും ആ തത്വത്തെ നമ്മളിലേക്ക് ഉൾക്കൊള്ളേണ്ടതും. അപ്പോൾ ശിവപാർവതിമാരുടെ സന്താനങ്ങളാണ് ഗണപതി ഭഗവാനും അതുപോലെ ശ്രീ മുരുകനും. ഇവർ തന്നെയാണ് ഈ വൃശ്ചികത്തിന്റെ അധിപന്മാരായിട്ടുള്ള ചൊവ്വയെ കാണിക്കുന്ന മുരുകൻ, ഗണപതി ഭഗവാൻ കേതുവിനെ കാണിക്കുന്നു. അപ്പോൾ നമ്മുടെ ജീവിതത്തിലും ഇത് സംബന്ധിച്ചിട്ടുള്ള ചില കാര്യങ്ങൾ, ഈ ദൈവങ്ങളുമായിട്ടുള്ള ചില കണക്ഷൻസും ഉണ്ടാകും. കർമ്മകാണ്ഡം സാധനാമാർഗത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ ഒരു ഗുരുവിന്റെ കീഴിൽ മന്ത്രജപം ഒക്കെ ചെയ്യാൻ തുടങ്ങുമ്പോഴും മറ്റ് പൂജാതി കർമ്മങ്ങൾ ഒക്കെ പഠിച്ചു തുടങ്ങുമ്പോഴും ഏറ്റവും ആദ്യം പ്രഥമ ആരാധ്യനായിട്ടുള്ള മഹാഗണപതി ഭഗവാൻ, ഗണപതി ഭഗവാന്റെ അനുഗ്രഹം നമുക്ക് ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ വൃശ്ചികത്തിന്റെ ഏകദേശം പ്രോബ്ലങ്ങളും ഗുരുവിനെ കണ്ണടച്ച് ഫോളോ ചെയ്തു കഴിഞ്ഞാൽ, അവർ പറയുന്നതിനനുസരിച്ച് നമ്മൾ ജപങ്ങളും സാധനകളും ചെയ്തു കഴിഞ്ഞാൽ, ഗണപതി ഭഗവാന്റെ കൃപ നേടാൻ കഴിഞ്ഞാൽ, ഗുരുകൃപ കൊണ്ട് ഗണപതി ഭഗവാനെ പ്രാർത്ഥിച്ചിട്ട് ഗണപതി ഭഗവാനെ പ്രീതിപ്പെടുത്തി കഴിഞ്ഞാൽ ഈ വൃശ്ചികത്തിലുള്ള വലിയ തടസ്സങ്ങൾ മാറിക്കിട്ടും. അതായത് നമ്മുടെ ആരാധനയിലേക്ക്, അത് കൂടാതെ നിങ്ങളുടെ സാധനാ മാർഗത്തിലേക്കുള്ള ഒരു വഴി ക്ലിയറാക്കി തരാൻ, ഗൈഡൻസ് തരാൻ ഗണപതി ഭഗവാന്റെ ആരാധന ഒരുപാട് ഗുണം ചെയ്യും. മറ്റൊന്നാണ് ആ ചൊവ്വയുടേതായിട്ടുള്ള ഒരു ഊർജസ്വലതയും വൈരാഗ്യവും ബ്രഹ്മചര്യവും ലക്ഷ്യബോധവും ഉപേക്ഷിക്കാനുള്ള മനസ്സും ചില കാര്യങ്ങളെ ത്യജിക്കാനുള്ള മനസ്സും അത് മുരുകനാണ് തരുന്നത്. അതാണ് ചൊവ്വ. അപ്പൊ ചൊവ്വയെ സംബന്ധിക്കുമ്പോൾ നമ്മൾ സാധനാമാർഗങ്ങളിലേക്കും ഒക്കെ പോകുമ്പോൾ, തന്ത്രമാർഗങ്ങളിലേക്കൊക്കെ പോകുമ്പോഴും പലതരത്തിലുള്ള വീഡിയോകളും കാര്യങ്ങളൊക്കെ കാണുമ്പോഴും ഇവിടെ കൂടുതലായിട്ട് ബ്രഹ്മചര്യത്തെ പറ്റി ആരും സംസാരിക്കാറില്ല. പക്ഷേ ഇൻ കേസ് നിങ്ങളുടെ ഒരു സാധനാമാർഗത്തിൽ ഭക്തിയിലാണെങ്കിലും അതുപോലെ നിങ്ങളുടെ പൂജാതി കർമ്മങ്ങളിലും ഇനി നിങ്ങളൊരു ദീർഘദൂര യാത്ര പ്ലാൻ ചെയ്തിട്ട് അതും നടക്കുന്നില്ല, എപ്പോഴും നിങ്ങൾ വിചാരിക്കുകയാണ് ഇന്ന ശക്തിപീഠത്തിൽ പോകണം എനിക്ക്, അല്ലെങ്കിൽ ഇന്ന സ്ഥലത്ത് പോകണം, പക്ഷെ അതിന് സാധിക്കുന്നില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വലിയ തടസ്സം വരികയാണ്, ചിലപ്പോൾ ആ ഒരു ധൈര്യം ചോർന്നു പോകുന്ന പോലെയുള്ള ഒരു അവസ്ഥ, ഉറക്കത്തിന്റെ പ്രശ്നം, ശരിക്കും ആ ഒരു ബലഹീനത, അതിലൊക്കെ അപ്പുറത്ത് നമ്മുടെ ശരീരത്തിന്റെ ആരോഗ്യം എന്നത്, ചൊവ്വ എന്നത് നമ്മുടെ ഫിസിക്കൽ ബോഡിയെ കൂടി കാണിക്കുന്നു, നമ്മുടെ ഫിറ്റ്നസിനെ കൂടി കാണിക്കുന്നു. അപ്പോൾ നമുക്ക് അതായത് ആ ശക്തിയാണ്. ഇവര് രണ്ടുപേരും ശിവശക്തി ഐക്യമാണ്. അതായത് ഗണപതി ഭഗവാനിലും ശിവപാർവതിമാരുടെ ഗുണങ്ങളുണ്ട്, മുരുകനിലും ശിവപാർവതിമാരുടെ ഗുണങ്ങളുണ്ട്. അതായത് ഇവർ ശിവശക്തി പുത്രന്മാരാണ്. അതുകൊണ്ട് ഇവരെ ഭജിക്കുന്നത്, ഇവരെ സ്മരിക്കുന്നത് ശിവശക്തി കൃപ ലഭിക്കാനായിട്ട്, അവരുടെ അനുഗ്രഹം നമുക്ക് ലഭിക്കാൻ സാധിക്കുന്നതാണ് ഇവരെ ഭജിക്കുന്നതിലൂടെ. അപ്പോൾ മുരുകനെ പറ്റി പറയുകയാണെങ്കിൽ ഈ ബ്രഹ്മചര്യം എന്നൊരു കാര്യത്തിന് നിങ്ങളുടെ സാധനാ മാർഗത്തിൽ ഒരുപാട് തടസ്സം വരികയാണെങ്കിൽ ബ്രഹ്മചര്യം തീർച്ചയായിട്ടും നിങ്ങൾ അനുഷ്ഠിക്കേണ്ടതാണ്. മുരുകൻ എന്ന് പറയുമ്പോൾ അവിടെ എളുപ്പ വഴികളും കുറുക്ക് വഴികളും ഇല്ല. അവിടെ ശരിക്കും മുരുകനെ പ്രീതിപ്പെടുത്താനായിട്ട് വളരെയധികം സത്യസന്ധതയും ഏകാഗ്രതയും ബ്രഹ്മചര്യത്തിന്റെയും ഒക്കെ ആവശ്യമാണ്. ഈ രണ്ടു പേർക്കും ഭഗവാൻ ശിവന്റെയും പാർവതി ദേവിയുടെയും, അതായത് ശിവശക്തി ഐക്യത്തിന്റെ ആ ഒരു ഗുണം നമുക്ക് തരാൻ കഴിയും എങ്കിലും, പ്രഥമാരാധ്യൻ മഹാഗണപതി ആണെങ്കിലും മുരുകൻ, ഭഗവാൻ സുബ്രഹ്മണ്യന്റെ കാര്യം പറയുകയാണെങ്കിൽ അദ്ദേഹം വീരയോദ്ധാവാണ്. അദ്ദേഹത്തിന്റെ ആ ഒരു ധൈര്യം നമ്മുടെ ജീവിതത്തിൽ തീർച്ചയായിട്ടും, ഞാനിത് സ്ത്രീകളുടെയൊക്കെ കാര്യമാണെങ്കിൽ എടുത്തു പറയാം, ആ ധൈര്യം വേണം. അതായത് പലരും തന്ത്രമാർഗത്തിലേക്കൊക്കെ പ്രവേശിക്കുന്നതും, അല്ലെങ്കിൽ നമ്മുടെ ജാതകത്തിൽ നമ്മുടെ പിതൃക്കൾ ചെയ്ത, അല്ലെങ്കിൽ നമ്മൾ തന്നെ സ്വയം നമ്മുടെ മുൻ കാലങ്ങളിൽ മുൻ ജന്മങ്ങളിൽ ചെയ്ത കർമ്മഫലങ്ങൾ അത്രയും ഹെവി ആണെങ്കിൽ, നെഗറ്റീവ് ആണെങ്കിൽ നമുക്കൊരു ഗുരുവിനെയൊക്കെ ലഭിക്കുന്നത് ഒരുപാട് ലേറ്റ് ആയിട്ടായിരിക്കും. മുരുകൻ തരുന്ന മുരുകന്റെ ആ ഒരു ഗുണങ്ങൾ എന്നത്, ആ ഒരു ശൗര്യം എന്നത്, ആ വീരഭാവം എന്നത്, അതായത് എല്ലാം ഉപേക്ഷിച്ച് പോകാനുള്ള ഒരു മനസ്സെന്നത്, അതാണ് മുരുകൻ കാണിക്കുന്നത്. മുരുകൻ കൈലാസ പർവ്വതം ഉപേക്ഷിച്ചിട്ട്, മാതാപിതാക്കളെ ഉപേക്ഷിച്ചിട്ട് പോയ ഭഗവാനാണ്. അത് എല്ലാം ത്യജിച്ചിട്ട് പോയ ആളാണ് മുരുകൻ. അപ്പോൾ ആ മുരുകനാണ് ചൊവ്വ. ആ ചൊവ്വയാണ് വൃശ്ചികത്തിന്റെ അധിപൻ. അപ്പൊ നമ്മളെപ്പോഴും ജ്യോതിഷം പഠിക്കുമ്പോഴും ഈ വൃശ്ചികത്തിന്റെ കാര്യത്തിൽ ഈ രണ്ട് ഗ്രഹങ്ങളെ പറ്റി പഠിക്കുമ്പോഴും ഇത് പറയും. അതുകൊണ്ടൊരു തുലാം ലഗ്നക്കാരൻ, ഒരു തുലാം രാശിക്കാരൻ സാധനാ മാർഗത്തിലേക്ക് കടക്കുമ്പോൾ ഈ സ്വന്തം കുടുംബവുമായിട്ടുള്ള ഒരു വൈരാഗ്യം, വിരക്തി തനിയെ ഡെവലപ്പ് ആവുന്നതാണ്. അതല്ലാതെ പലരും ഈ ചൊവ്വയും കേതുവും നമ്മുടെ ഭൗതികമായിട്ടുള്ള ഒരു ജീവിതത്തിന്റെ ഒരു പോയിന്റ് വെച്ച് പറയുകയാണെങ്കിൽ ഇവരെവിടെ പോയിരുന്നാലും, പ്രത്യേകിച്ച് ഇവർ ശനിയുടെ ഒക്കെ കൂടെ ഇരിക്കുക, അല്ലെങ്കിൽ രാഹുവിന്റെ കൂടെ ചൊവ്വ ശനിയുമായിട്ട് ദൃഷ്ടി സമ്മർദ്ദമൊക്കെ വരിക, എങ്ങനെയാണെങ്കിലും മറ്റു പാപഗ്രഹങ്ങളുടെ കൂടെ വരുമ്പോഴും അങ്ങനത്തെ ദശാകാലങ്ങൾ 6, 8, 12 ഭാവാധിപന്മാരുടെ ദശാകാലം, പിന്നെ ഇവരിയ്ക്കുന്നതും ഇങ്ങനത്തെ ഭാവങ്ങളിലാണെങ്കിൽ ഒക്കെ കുടുംബത്തിൽ നിന്ന് തന്നെ ആ ഒരു എല്ലാ തരത്തിലും വിരക്തി ലഭിക്കുന്ന ഒരു സംഭവങ്ങൾ ജീവിതത്തിൽ വന്നു ചേർന്നിട്ട് ശരിക്കും ആ മുരുകനെ പോലെ നിങ്ങൾ എല്ലാം ഉപേക്ഷിച്ചിട്ട്, അതായത് മനസ്സുകൊണ്ട് പലരുടെയും പിണ്ടതർപ്പണം ചെയ്തിട്ട് ആയിരിക്കും നിങ്ങൾ സാധനാമാർഗത്തിലേക്ക് പോകുന്നതും. അങ്ങനെ മനസ്സുകൊണ്ട് ചെയ്താലേ നിങ്ങൾക്കിതിൽ വിജയവും ഉണ്ടാകും. ഇത് ഞാൻ തുലാം ലഗ്നം തുലാം രാശിക്കാരെ പറ്റി ഒരു ഉദാഹരണമാണ്. ഇത് തന്നെയാണ് വൃശ്ചികം എന്നത് നിങ്ങളുടെ ഏഴാം ഭാവമാണെന്ന് വിചാരിക്കുക. ഇടവം ലഗ്നം ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വൃശ്ചികം ഏഴാം ഭാവമാണ്. ശരിക്കും നിങ്ങൾ ഏഴാം ഭാവം എന്നത് ഒരു പദപ്രാപ്തിയെ കാണിക്കുന്നു. ജീവിത പങ്കാളി എന്നത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, പാർട്ട്ണർഷിപ്പ് തുടങ്ങിയ കാര്യങ്ങളും. എന്നാലും മറ്റുള്ളവർ നിങ്ങളെ എങ്ങനെ നോക്കിക്കാണുന്നു എന്നൊരു കാര്യം കൂടിയാണ് ഏഴാം ഭാവം എന്നത്. അപ്പോൾ അതിന്റെ അധിപന്മാരാണ് ഇവർ. അപ്പൊ ഇവിടെ വൃശ്ചികത്തിൽ മറ്റു ഗ്രഹങ്ങളെയൊന്നും ഞാൻ കണക്കാക്കാതെ ഇടവം ലഗ്നക്കാരന് ഒരു ധീര യോദ്ധാവിനെ പോലെ ആൾക്കാർ എന്ത് വിചാരിക്കുന്നു, എന്നെപ്പറ്റി എന്ത് കരുതുന്നു. അപ്പൊ ഒരു സ്ത്രീയാണെന്ന് വിചാരിക്കുക, ഇനി എന്ത് തടസ്സങ്ങൾ വന്നാലും ആ മുരുകൻ പോയ ഒരു പോക്കാണ്, എല്ലാം ഉപേക്ഷിച്ചിട്ട് ആ വിരക്തിയെ വൈരാഗ്യത്തെ കാണിക്കുന്ന തരത്തിലുള്ള ഒരു യാത്രയായിരിക്കണം. അതുകൊണ്ടാണ് തന്ത്രമാർഗം എന്ന് പറയുമ്പോൾ അങ്ങനെ എല്ലാ തരത്തിലും നമുക്ക് ഇന്ദ്രിയ തൃപ്തി വന്നിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അതേസമയം നമ്മൾ ഇതിലൂടെ മുന്നോട്ട് പോകുമ്പോൾ തീർച്ചയായിട്ടും പ്രത്യേകിച്ച് ശ്രീവിദ്യ പോലുള്ള കാര്യങ്ങളാണെങ്കിൽ നമുക്ക് ഇന്ദ്രിയ തൃപ്തിയും സുഖഭോഗങ്ങളും തരും. ഭഗവതി ഭോഗവും മോക്ഷവും തരും. അതുകൊണ്ട് തന്നെ ഉള്ള ദശമഹാവിദ്യകളും ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക്, സാധനാ മാർഗങ്ങളിലേക്ക് കടക്കുമ്പോൾ നമ്മുടെ മനസ്സ് ഈ കാര്യത്തിൽ ഉറപ്പിക്കണം. ഒന്നാമത് ഈ വൈരാഗ്യം വന്നിട്ടാണ് പലരും ഇതിലേക്ക് വരുന്നത്. അതല്ലാതെ സ്വമേധയാ ദശാകാലങ്ങൾ വരുമ്പോൾ പൂർവജന്മ പുണ്യം ആക്ടിവേറ്റ് ആവുമ്പോൾ ഇതിലേക്ക് കടക്കണം എന്ന് വിചാരിക്കുമ്പോൾ എല്ലാം ചേർത്ത് പിടിച്ചിട്ട് ഇതിലേക്ക് പോകാമെന്ന് വിചാരിക്കണ്ട. ഈ വിരക്തി ഉണ്ടാകും. കേതു തരുന്ന ഡിറ്റാച്ച്മെന്റ് എന്നത്, വിരക്തി എന്നത് അത് സ്വാഭാവികമാണ്. അത് ശരിക്കും അറുത്തു മാറ്റുക എന്നാണ്. തുലാം ലഗ്നക്കാരന്റെ കേതു 11-ാം ഭാവത്തിലിരിക്കുകയാണെന്ന് വിചാരിക്കാം. അപ്പോൾ ശരിക്കും അദ്ദേഹത്തിന് ഒരു സോഷ്യൽ കണക്ഷൻ കട്ട് ചെയ്യും. വൃശ്ചികം ലഗ്നക്കാരന്റെ കേതു 10-ാം ഭാവത്തിലാണെന്ന് ഇരിക്കുക. അപ്പോ ആ കർമ്മക്ഷേത്രം എന്നത് അതിന്റെ ഡെഫിനിഷൻ മാറ്റി കൊടുക്കും. ഇതാ ഇത്രയും കാലം ഇതായിരുന്നു നിന്നെ സംബന്ധിച്ചിടത്തോളം നിന്റെ കർമ്മക്ഷേത്രം, പക്ഷെ ഇനി അത് അങ്ങനെയായിരിക്കില്ല, ഇങ്ങനെയായിരിക്കും എന്നത് വേറൊരു ആംഗിളിൽ നിങ്ങളുടെ കർമ്മസ്ഥാനത്തെ നിങ്ങൾക്ക് സമീപിക്കേണ്ടതായിട്ട് വരും. അതായത് ഇത്രയും കാലം ഒരു കോർപ്പറേറ്റ് ഓഫീസിൽ ജോലി ചെയ്തിരുന്ന ഒരാൾക്ക്, ഒരുപാട് സോഷ്യൽ സർക്കിൾ ഉണ്ടായിരുന്ന ഒരാൾക്ക് വർക്ക് ഫ്രം ഹോം ആയിട്ട് മാറുക പെട്ടെന്ന്, അല്ലെങ്കിൽ സ്വന്തമായിട്ട് എന്തെങ്കിലും സംരംഭം തുടങ്ങുക, ആ ഒരു വലിയ ട്രാൻസ്ഫോർമേഷൻ ജീവിതത്തിൽ വരികയും മുന്നോട്ട് പോകേണ്ടതായിട്ടും വരും. അപ്പൊ ഇത് ഞാൻ വൃശ്ചികത്തിന്റെ ആ സാധനാ മാർഗം എന്ന ഒരു പോയിന്റ് വെച്ചിട്ട് മാത്രമുള്ള എക്സ്പ്ലനേഷൻ. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ ഏത് ഭാവത്തിൽ ഇത് വരുമ്പോഴും, കർക്കിടകം ലഗ്നം കർക്കിടകം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം 5-ാം ഭാവമാണ്. അപ്പോ അവരുടെ വിദ്യാഭ്യാസം, സന്താനം, അവരുടെ ലവ് റിലേഷൻഷിപ്പ്, അല്ലെങ്കിൽ ഈ വ്യക്തിക്ക് എനിക്ക് പ്രശസ്തി വേണം, പ്രശസ്തി വേണം, അപ്പൊ എനിക്ക് എങ്ങനെ പ്രശസ്തി കിട്ടും എന്ന് വിചാരിച്ചിട്ടായിരിക്കാം ഇദ്ദേഹം തന്ത്രമാർഗത്തിലേക്ക് പോകുന്നത്. എന്ത് തന്നെയായാലും ഈ ഗ്രഹങ്ങൾ വിരക്തി തരുന്നതാണ്. ഇതിനെ നമ്മൾ സന്തോഷത്തോട് സ്വീകരിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല ഉയർച്ചയാണ്. എപ്പോഴും ഏത് കാര്യവും നമുക്ക് ആക്സെപ്റ്റ് ചെയ്യുമ്പോൾ, നമ്മളതിനെ സ്വീകരിക്കുമ്പോൾ നമുക്ക് ഒരുപാട് ടെൻഷൻ കുറഞ്ഞു. അല്ലെങ്കിൽ ചില ആൾക്കാർ കുറ്റപ്പെടുത്താൻ തുടങ്ങും, ദേവത ആരാധന ചെയ്യുന്നു, ദേവത കോപിക്കുന്നുണ്ടാവുമോ, അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും, എന്തുകൊണ്ടാണ് ഈ സുഖം കുറഞ്ഞത്, എന്തുകൊണ്ടാണ് ഈ വ്യക്തി ജീവിതത്തിൽ നിന്ന് പോയത്. അതായത് കർക്കിടകം ലഗ്നക്കാരൻ ഈ മാർഗത്തിലേക്ക് വരുമ്പോൾ അവിടെ അദ്ദേഹത്തിന്റെ ചൊവ്വ ഇരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ കേതു ഇരിക്കുന്നുണ്ട് വൃശ്ചികത്തിൽ എന്ന് വിചാരിക്കുക ജാതകത്തിൽ. അപ്പോൾ ഒരു പക്ഷെ അദ്ദേഹത്തിന്റെ പ്രണയിനി വിട്ടു പോയിട്ടുണ്ടാകാം, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഒരു എഡ്യൂക്കേഷൻ ഒരു ബ്രേക്ക് വരാം, അല്ലെങ്കിൽ സന്താനത്തിന്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ഇഷ്യൂ. അപ്പൊ അതിന് കാരണം ഞാൻ ഈ ഉപാസന ചെയ്യുന്നതാണെന്ന് വിചാരിക്കേണ്ട.
ആ രാശിയുടെ പ്രത്യേകത തന്നെ അതാണ്. അത് നിങ്ങൾക്കുള്ളൊരു ടെസ്റ്റും കൂടിയാണ്. നിങ്ങളുടെ വൈരാഗ്യം എത്ര മാത്രമുണ്ട്. ഒരു ഭക്തനാണെങ്കിലും ഒരു സാധകനാണെങ്കിലും വളരെയധികം ധൈര്യമുള്ളൊരു വ്യക്തിയായിരിക്കും. കാരണം മറ്റുള്ളവർ നടക്കാത്ത മാർഗങ്ങളിലൂടെ നടക്കാൻ ധൈര്യപ്പെടുന്ന സ്ത്രീയോ പുരുഷനോ. അതുകൊണ്ട് തന്നെ അവർക്ക് ആ ഒരു യോദ്ധാവിന്റെ ഭാവമുണ്ടാകും, ചൊവ്വയുടെ ഭാവം. അതുപോലെ കേതുവിനെ പോലെ തട്ടി മാറ്റിയിട്ട് സ്വയം വഴിതെളിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള ഒരു ടെൻഡൻസിയും ആ ധൈര്യവും ഉണ്ടായിരിക്കണം. അതിനിടയിൽ അതുപോലെ പലതരം സംഭവ വികാസങ്ങളും വരും. എന്നാലും ഒരിക്കൽ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു 2-3 വർഷത്തിനുള്ളിൽ നിങ്ങൾക്ക് ചെറിയ ഐഡിയ കിട്ടും, എങ്ങോട്ടാണ് നമ്മൾ പോകുന്നത്, ആ ഒരു സമർപ്പണ മനോഭാവം കൊണ്ട് നമുക്ക് എന്തൊക്കെ ലാഭം ഉണ്ടായിട്ടുണ്ടെന്നൊക്കെ മനസ്സിലാവും. അപ്പൊ എപ്പോഴും ഈ മാർഗത്തിലൂടെ കടക്കുമ്പോൾ നമ്മുടെ ചൊവ്വയും കേതുവും ആക്റ്റീവ് ആകുന്നത് കൊണ്ട് നമ്മുടെ പൂർവ്വജന്മ പ്രാരാബ്ധങ്ങൾ അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് നമ്മുടെ മുന്നിലേക്ക് വരികയും, കാരണം കേതു എന്നത് നമ്മുടെ പൂർവ്വജന്മത്തിലെ കർമ്മങ്ങളെ കൂടി കാണിക്കുന്നു, ചൊവ്വ എന്ന് നമ്മുടെ ഫിസിക്കൽ ഫിറ്റ്നസിനെയൊക്കെ കാണിക്കുന്നു. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, ഭൂമിയൊക്കെ കാണിക്കുന്നു. അപ്പൊ നമ്മുടെ ജാതകത്തിൽ ഇവരിയ്ക്കുന്ന പൊസിഷൻ അനുസരിച്ചിട്ട് ആ ഭാവത്തെ സംബന്ധിക്കുന്ന പ്രശ്നങ്ങൾ പെട്ടെന്ന് നമ്മുടെ മുന്നിലേക്ക് വരുന്നതാണ്. അപ്പൊ ഇതിനെയൊക്കെ മനസ്സിലാക്കാനും കഴിയണം. ജീവിതത്തിൽ കുറച്ച് വിരക്തി ഉൾക്കൊള്ളാനും കുറച്ച് നമ്മൾ ഐസൊലേറ്റഡ് ആയിട്ടിരിക്കാൻ, ഒറ്റയ്ക്കിരിക്കാനും ഒക്കെ സമയം കണ്ടെത്തേണ്ടതുമാണ്. പിന്നെ ഈ ആരാധനാ മാർഗങ്ങൾ ഭക്തിയായാലും സാധനയായാലും ഇതിലേക്ക് കടക്കുമ്പോൾ ഇതുവരെ നിങ്ങൾ കാണാത്ത ഒന്നിനെ, പക്ഷെ നിങ്ങൾ ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒന്നിനെ തേടിയുള്ള യാത്രയാണ്. അത് എല്ലാവരെയും വിശ്വസിപ്പിച്ചു കൊടുക്കാനോ ഇതിന്റെ ഫലങ്ങൾ എന്താണെന്നുള്ളതിന്റെ തെളിവ് കൊടുക്കാനോ ഒരുപക്ഷെ ഈ സമയത്ത് നിങ്ങൾക്ക് കഴിഞ്ഞില്ലെങ്കിലും നിങ്ങൾക്ക് ആ തെളിവും ലഭിക്കുന്നതാണ്, നിങ്ങളുടെ വിശ്വാസം ഒന്നുകൂടി ഊട്ടി ഉറപ്പിക്കുന്നതുമാണ്. മാത്രമല്ല പല കാര്യങ്ങളും നിങ്ങൾക്ക് കൃപയുണ്ടെങ്കിൽ, ദേവതയുടെ കടാക്ഷമുണ്ടെങ്കിൽ പല കാര്യങ്ങളും നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതുമാണ്. ഓരോ തവണയും ഓരോ സാധനകളും പുരസ്ചരണങ്ങളും, അതായത് അനേകം അനേകം ലക്ഷങ്ങൾ മന്ത്രജപങ്ങളും അതിൻ്റെതായിട്ടുള്ള ഹവനവും തർപ്പണവും തുടങ്ങിയ അനേകം ക്രിയകൾ ഗുരു പറഞ്ഞു തന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് ദേവത സ്വയം വന്ന് ആ സമയത്ത് നിങ്ങളുടെ ജീവിതത്തിൽ എന്താണ് ആവശ്യമെന്ന അതിനെ ചൊല്ലിയുള്ള കവചങ്ങൾ തരിക, സ്തോത്രങ്ങൾ തരിക. പക്ഷെ അത് പ്രത്യക്ഷത്തിലായിരിക്കില്ല, സ്വപ്നങ്ങളിലൂടെ വരികൾ കാണിച്ചു തരികയും ചിലതൊക്കെ നമുക്ക് മറന്നു പോകും. പക്ഷെ ചില കവചങ്ങളൊക്കെ നിങ്ങളുടെ ഉള്ളിലേക്ക് ഇട്ട് തരും. നിങ്ങൾ അതുവരെ കേൾക്കാത്ത ഒരു സ്തോത്രമോ കവചമോ ഒരു മന്ത്രമോ ആയിരിക്കാം. പക്ഷെ നിങ്ങളുടെ പൂർവ്വജന്മത്തിൽ നിങ്ങൾ അത് ഒരുപാട് ചെയ്തിട്ടുണ്ടാകാം. ഇപ്പോഴും നിങ്ങളത് തുടരും എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് തരുന്നതായിരിക്കും നിങ്ങളുടെ പൂർവ്വജന്മ പുണ്യത്തിനനുസരിച്ചിട്ട്. അപ്പൊ അങ്ങനെയുള്ള അത്ഭുതങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നതുമായിരിക്കും. അത് നമ്മുടെ ഡെഡിക്കേഷൻ എത്രയാണ് എന്നതിനനുസരിച്ചിട്ടാണ്. കാര്യങ്ങൾക്കെല്ലാം ഈ ചൊവ്വയും കേതുവും മടി, കാര്യങ്ങൾ നീട്ടിവെക്കുക, സംശയം, ഒരുപാട് ആൾക്കാരോട് പോയി ചോദിക്കുക. ഒരു കാര്യം നിശ്ചയിച്ചു കഴിഞ്ഞാൽ അതിലേക്ക് ഇറങ്ങി വിശ്വസിച്ചുകൊണ്ട് നിങ്ങളുടെ ഗുരുവിനെ, ആ ദേവതയെ വിശ്വസിച്ചുകൊണ്ട് അങ്ങനെ തുടരുക. അതിൽ എന്താണ് ഇന്നത്തെ അനുഭവം, ഇന്നലെ അനുഭവം ഉണ്ടായില്ലല്ലോ, അല്ലെങ്കിൽ കൂടെയുള്ളവർക്കെല്ലാം ഇത്രയൊക്കെ അനുഭവങ്ങൾ വരുന്നു, എനിക്ക് ഇന്നതൊക്കെ എനിക്ക് അനുഭവങ്ങളും ഇല്ല, അല്ലെങ്കിൽ എനിക്ക് ഒരുപാട് ഇഷ്യൂസാണ് വരുന്നത്, ഇങ്ങനെ പരാതി പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടേതും എന്തെങ്കിലും തരത്തിൽ തടസ്സം വരുമ്പോൾ അതിന് ടൈം ആയിട്ടില്ല എന്നേ നിങ്ങൾ വിചാരിക്കുള്ളൂ. പ്രത്യേകിച്ച് ഉഗ്രദൈവങ്ങളുടെ ആരാധനകളാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ജാതകത്തിൽ ഈ ഗ്രഹങ്ങൾ കാണിക്കും എത്ര ടൈം എടുക്കും എന്നതും എന്തൊക്കെ അതിനിടയിൽ അനുഭവിക്കാൻ കഴിയുമെന്നതും. അപ്പൊ അതിലൂടെ കടന്നു പോകാനുള്ള ആ ഒരു ചൊവ്വയുടെ ആ ഒരു മുരുകന്റെ ക്വാളിറ്റിയാണത്, ആ ധൈര്യം എന്നത്, എല്ലാം ഉപേക്ഷിക്കുക. അതായത് വൃശ്ചികം എന്ന് പറയുമ്പോൾ ആ ഒരു അഷ്ടമഭാവമാണ്, മൃത്യുവാണ്. അതായത് ഞാൻ എന്നെ തന്നെ, എൻ്റെ പഴയ എന്നെ കുഴിച്ചു മൂടിയിട്ടിട്ട് പുതിയ ഞാനായിട്ട് പുറത്തു വരികയാണ്. അപ്പോൾ അതിന് ടൈം എടുക്കും. അപ്പൊ ആ ഒരു പ്രോസസ്സിനെ വിശ്വസിക്കണം. പഴയ ഞാൻ പോയിരിക്കുന്നു, പുതിയ ഞാനാണ് ഇവോൾവ് ആയിരിക്കുന്നത്. അപ്പോൾ ശരിക്കും ഗുരു പറയുന്ന മാർഗത്തിലൂടെ പോകാനും ഒക്കെ നമ്മൾ മനസ്സിലാക്കി മുന്നോട്ട് പോകേണ്ടതാണ്. നിങ്ങൾ ഈ മാർഗത്തിലൂടെ പോകുമ്പോഴും നിങ്ങളുടെ സുഹൃത്തുക്കളൊക്കെ പഴയ രീതിയിലായിരിക്കാം, നിങ്ങളുടെ മേലധികാരി മറ്റു ബന്ധുക്കളെല്ലാം അതുപോലെ ആയിരിക്കാം. ഇവിടെയാണ് ആ മുരുകന്റെ റോള് നമ്മൾ വഹിക്കേണ്ടത്. എല്ലാം ഉപേക്ഷിച്ചിട്ട്, മനസ്സുകൊണ്ട് എല്ലാം ഉപേക്ഷിച്ചിട്ട് പോകാനുള്ള ഒരു മനസ്സ്, ആ ഒരു ടെൻഡൻസി കാണിക്കേണ്ടത്. അതായത് ഗണപതി ഭഗവാൻ മാതാപിതാക്കളെ പ്രദക്ഷിണം വെച്ചിട്ട് മുരുകൻ തിരിച്ചു വരുമ്പോഴത്തേക്കും ഗണപതിയെ വിജയിയായി പ്രഖ്യാപിച്ചൊരു കഥയുണ്ടല്ലോ. ആ ഒരു കാരണത്താലാണ് മുരുകൻ കൈലാസം വിട്ടു പോയെന്നൊരു കഥ അറിയാമല്ലോ. അപ്പൊ ആ കഥയുടെ ബേസും ഇതാണ്, ഈ ഒരു അന്വേഷണം എന്നത്. അതായത് സ്വന്തം കുടുംബത്തെ പോലും ത്യജിക്കാനുള്ള ഒരു ആ ധൈര്യം കാണിച്ചത്. ആ കഥയിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതും ഈ മുരുകന്റെ മാർഗം എന്നത് കുറച്ച് പ്രയാസങ്ങൾ ഉള്ളതാണ്. അപ്പോ ഒറ്റപ്പെടലും ഉണ്ട് അതിൽ. ആ മാർഗത്തിൽ നമ്മൾ ഒറ്റയ്ക്കാണ്, നമ്മൾ ഒറ്റയ്ക്ക് സഞ്ചരിക്കേണ്ടിയിരിക്കുന്നു. ജ്ഞാനികളിൽ അഗ്രഗണ്യനാണ് മുരുകൻ. അതുകൊണ്ടുകൂടി അതുകൂടി സൂചിപ്പിക്കുന്നത് മുരുകൻ ഒറ്റൊരാൾ ഒറ്റയ്ക്ക് സകല ജ്ഞാനവും തരാൻ കഴിയും എന്നത് കൂടിയാണ്. പക്ഷെ പ്രഥമ ആരാധ്യൻ മഹാഗണപതി ഭഗവാൻ തന്നെയാണ്. അദ്ദേഹത്തിന് ആ വരം കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇതിനെ നമ്മൾ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകണം. നമുക്ക് ഇന്നാള് വേണം ഇന്നാള് വേണ്ട അങ്ങനെയല്ല, നമുക്ക് എല്ലാവരും വേണം. ഗുരു പറഞ്ഞതിനനുസരിച്ചിട്ട് ഫോളോ ചെയ്യുക. പക്ഷെ ഈ കാര്യങ്ങൾ മനസ്സിലാക്കുക, നമ്മുടെ ഉള്ളിൽ ആ ചൊവ്വയുടെ ക്വാളിറ്റി, ഉപേക്ഷിക്കാനുള്ള ക്വാളിറ്റി, അതുപോലെ ആ ഒരു കേതു തരുന്ന വിരക്തി എന്നത്. ഇതിൽ ചൊവ്വ ധൈര്യമാണ്, അഹങ്കാരമായിട്ട് കാണരുത് അവിടെ. മുരുകൻ അവിടെ അഹങ്കാരമില്ല. മുരുകൻ അത് ത്യജിച്ചിട്ട് ബ്രഹ്മചാരിയായിട്ട് ത്യജിച്ചിട്ട് അങ്ങനെ പോവുകയാണ്. പക്ഷെ കേതുവിന്റെ കാര്യത്തിൽ ആ ഒരു ഡിറ്റാച്ച്മെന്റ് ആണ്, വിരക്തിയാണ്. ഈ കാര്യങ്ങളെ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മുടെ ഭക്തി മാർഗത്തിലാണെങ്കിലും സാധനാ മാർഗത്തിലാണെങ്കിലും ഇത് നമുക്ക് ഒരുപാട് ഗുണം ചെയ്യും. വൃശ്ചികത്തിന്റെ ഈ രണ്ട് അധിപന്മാർക്കും ഈ ഒരു ഫിയേഴ്സ് ആയിട്ടുള്ള ഒരു എനർജി ഉണ്ട്, ഈ കേതുവിനായാലും ചൊവ്വയ്ക്കായാലും. അത് നമ്മുടെ സ്വഭാവമാകാതിരുന്നാൽ മതി. നമ്മുടെ സ്വഭാവത്തിൽ അത് വന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടും. നമുക്കൊരുപാട് ക്രോധവും കാര്യമൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് നമ്മുടെ സാധനയെ അതിനൊരു വെല്ലുവിളിയായിട്ട് തീരുന്നതാണ്. അപ്പോൾ അത്തരം കാര്യങ്ങളെ നിയന്ത്രിക്കാനും ശരിക്കും നിങ്ങളുടെ ഗുരു മന്ത്രങ്ങളും കാര്യങ്ങളും ഒക്കെ നിങ്ങളെ സഹായിക്കുന്നതാണ്. അപ്പോൾ വൃശ്ചികം ലഗ്നക്കാർക്കൊക്കെയാണ് ഇങ്ങനെയുള്ള കഠിനമായിട്ടുള്ള സാധനകളിലേക്കും, അതായത് എനിക്ക് ഈ ജന്മത്തിൽ തന്നെ എന്നിൽ ട്രാൻസ്ഫോർമേഷൻ വരുത്തണം, എൻ്റെ പ്രാരാബ്ധങ്ങൾ കുറയ്ക്കേണ്ടതുണ്ട്, ഈ ജന്മത്തിൽ തന്നെ എനിക്ക് ആ തിരിച്ചറിവ് വരണം, ഒരു റിയലൈസേഷൻ വരണം, അതിനായി ഞാൻ പ്രയത്നിക്കുന്നതാണെന്ന് പറഞ്ഞിട്ട് വൃശ്ചികം ലഗ്ന വൃശ്ചികം രാശിക്കാരൊക്കെ ഇങ്ങനെയുള്ള സാധനാ മാർഗങ്ങളിലേക്ക് ഗുരു ഉപദേശത്തോടു കൂടി പ്രവേശിക്കുകയാണെങ്കിൽ ശരിക്കും അവനവൻ്റെ ആ പഴയ എന്നെ ഞാൻ ഇല്ലാതാക്കിയിട്ട് പുതിയ ഞാനായിട്ട് പുറത്തേക്ക് വരികയാണ്. ഇതിൽ വിരക്തിയും വൈരാഗ്യവുമാണ് ബ്രഹ്മചര്യവുമാണ് എന്ന ഒരു കാര്യം ഓർമ്മിക്കണം. ബ്രഹ്മചര്യം എന്നൊരു വാക്ക് കേൾക്കുമ്പോഴും ഗൃഹസ്ഥാശ്രമത്തിൽ ലിമിറ്റഡ് ആയിട്ടുള്ള രീതിയിൽ തന്നെ ഉദ്ദേശിക്കുന്നു. ആ ഒരു ലസ്റ്റ് എന്നൊരു രീതിയിലും നെഗറ്റീവായിട്ടുള്ള രീതിയിലും പോകാതിരിക്കാനാണ് ശ്രദ്ധിക്കേണ്ടത്. തപോബലം, നിങ്ങൾ ചെയ്ത മന്ത്രജപത്തിന്റെ പുണ്യം, നിങ്ങൾ ചെയ്ത ആ ഒരു ഗുരു ഉപദേശിച്ചിട്ടുള്ള കർമ്മങ്ങളൊക്കെ അതിൻ്റെ ആ ഒരു പുണ്യമൊക്കെ അങ്ങനെ ക്ഷയിച്ചു പോകുന്നതാണ് നെഗറ്റീവായിട്ടുള്ള രീതിയിൽ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ. അപ്പോൾ ആ ഗൃഹസ്ഥാശ്രമ ധർമ്മം എന്നത് നിർവഹിച്ചു കഴിഞ്ഞ് എല്ലാത്തിനും ഒരു ലിമിറ്റ് ഉണ്ടായി കഴിഞ്ഞാൽ, നിങ്ങളുടെ സദാസമയവും നിങ്ങളുടെ സ്മരണയിൽ നിങ്ങളുടെ ഇഷ്ടദേവത ഉണ്ടായിക്കഴിഞ്ഞാൽ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. ക്രോധം മൂലവും നിങ്ങളുടെ ആ ഒരു തപോബലം കുറയുന്നതായിരിക്കും. തപോബലം എന്ന് പറയുമ്പോൾ നിങ്ങൾ ജപം ചെയ്തിട്ടും ധ്യാനം ചെയ്തിട്ടും ഗുരു പറഞ്ഞ ക്രിയകൾ ചെയ്തിട്ടും കർമ്മകാണ്ഡം ചെയ്തിട്ടും ഹോമമായാലും മറ്റു കാര്യങ്ങളായാലും അതിന്റെ തപോബലവും നഷ്ടപ്പെടുന്നതാണ്. നിങ്ങളുടെ ഊർജം നഷ്ടപ്പെടുന്ന തന്നെ ദേഷ്യവും കാമവും ഒക്കെ വന്നിട്ടാണ്. അതുപോലെ ഒരുപാട് ആഹാരം കഴിച്ചിട്ട് അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് ആഹാരം വാങ്ങി കഴിക്കുമ്പോഴൊക്കെയാണ്. അതിനെപ്പറ്റി മറ്റു വീഡിയോകളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് കുറച്ചുകൂടി സീരിയസ് ആയിട്ട് നമ്മൾ നമ്മുടെ ആ ഒരു ശീലങ്ങളെ, അതായത് വൃശ്ചികം ലഗ്നക്കാർ വൃശ്ചികം രാശിക്കാർ എന്ന് പറയുമ്പോൾ അവനവനെ തന്നെ അവനവന്റെ ശീലങ്ങളെ തന്നെ മാറ്റണം. അപ്പോൾ തീർച്ചയായിട്ടും വെല്ലുവിളികൾ ഉണ്ടാകും മറ്റുള്ളവരുടെ ഭാഗത്തുനിന്ന്. എന്നാലും അതിലൂടെ കടന്നു പോകാൻ, അതായത് മുരുകൻ എങ്ങനെ ഉപേക്ഷിച്ചിട്ട് കടന്നുപോയി, എങ്ങനെ വിരക്തനായിട്ടിരിക്കാൻ കഴിയുന്നു, ഗണപതിയുടെ ആ ക്വാളിറ്റിയും ഈ കേതുവിന്റെയും ചൊവ്വയുടെയും ആ ക്വാളിറ്റിയെ പോസിറ്റീവായിട്ടുള്ള രീതിയിൽ നമ്മുടെ ജീവിതത്തിൽ ഉൾക്കൊണ്ട് പ്രവർത്തിക്കാൻ കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഒരുപാട് പുരോഗതി നമ്മുടെ സാധനാ മാർഗത്തിൽ ലഭിക്കുന്നതാണ്. അപ്പോൾ സാധനാ മാർഗത്തിൽ അല്ലെങ്കിൽ ഭക്തി സാധനാ മാർഗത്തിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ അവിടെ വൃശ്ചികം എന്ന രാശിക്കുള്ള ഒരു പ്രത്യേകതയെ പറ്റി കുറച്ച് ഇൻഫർമേഷനാണ് ഈ വീഡിയോയിലൂടെ തരാൻ ശ്രമിച്ചത്. തീർച്ചയായിട്ടും നിങ്ങളുടെ ദശാകാലങ്ങൾ, വൃശ്ചികം നിങ്ങളുടെ ഏത് ഭാവമായിട്ട് വരുന്നു എന്നതിനൊക്കെ അനുസരിച്ചിട്ട് ദശാകാലങ്ങൾക്ക് അനുസരിച്ചിട്ടാണ് ഓരോരുത്തരുടെയും അനുഭവങ്ങൾ വ്യത്യസ്തമാകുന്നത്. അപ്പോൾ എന്തായാലും ഒരു ഐഡിയ ഞാൻ തരാൻ ശ്രമിച്ചിട്ടുണ്ട്. വീഡിയോ ഇതുവരെ കണ്ടതിന് ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങൾ എനിക്ക് തരുന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദിയുണ്ട്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. Thank you so much for watching the video. Om Namah Shivaya.